പാപത്താൽ നിന്നെ ഞാൻ ഖേദിപ്പിച്ചുള്ളൊരു കാലത്തിലും ദയവായി സ്നേഹവാപിയെ നീ എന്നെ സ്നേഹിച്ചതോർത്തെന്നിൽ ആശ്ചര്യമേറിടുന്നു.
കൊലോസ്യർ 1:21. മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ ഇപ്പോൾ വിശുദ്ധന്മാരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി അവൻ്റെ മുമ്പിൽ നിർത്തേണ്ടതിന് തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ ഇപ്പോൾ നിരപ്പിച്ചു. ഒരു ദൈവ പൈതലിൻ്റെ ഭൂതകാലവും വർത്തമാനകാലവും തമ്മിലുള്ള വ്യത്യാസങ്ങളും അതിൻ്റെ അടിസ്ഥാന കാരണങ്ങളും വ്യക്തമായി വെളിപ്പെടുത്തുകയാണ് ഈ വേദസൂക്തത്തിൽ. മുമ്പേ പാപത്തിൻ്റെ കരാളഹസ്തങ്ങളാൽ വരിഞ്ഞു മുറുക്കപ്പെട്ടവർ, ദൈവനിഷേധികൾ, ശത്രുക്കൾ. എന്നാൽ ഇപ്പോഴോ വിശുദ്ധന്മാർ, നിഷ്കളങ്കന്മാർ, കുറ്റമില്ലാത്തവർ. ഈ വാക്കുകൾക്ക് പൂർണ്ണമായ അർത്ഥവ്യാപ്തി കൈവരുന്നത് ഭാവിയിലാണ്. ദൈവസന്നിധിയിൽ ഈ ശ്രേഷ്ഠ പദവികളോടെ നാം വെളിപ്പെടാൻ പോകുന്നു. ഈ മാറ്റം എങ്ങനെ സംഭവിച്ചു? യേശുനാഥന്റെ ശരീരമരണം അഥവാ ക്രൂശിലെ യാഗത്താൽ തന്നെ. പ്രിയമുള്ളവരെ, പാപബന്ധനങ്ങൾ എന്നേക്കുമായി നമ്മിൽ നിന്ന് അകറ്റിയ പുത്രനാം ക്രിസ്തുവിലൂടെ ആരാധിക്കാം വന്ദ്യനായവനെ ഈ നൽദിനത്തിൽ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ ശ്രേഷ്ഠ പദവികൾക്കായി നന്ദി. അങ്ങയോട് നിരപ്പ് വരുവാൻ കാരണമായ കാൽവരിയാഗത്തെ അനുസ്മരിക്കുവാനും ഭക്തിയോടെ അങ്ങേ ആരാധിക്കുവാനും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.